പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാളിനായി നമുക്കൊരുങ്ങാം. നസ്രത്ത് എന്ന പരിശുദ്ധമായ സ്ഥലം. പരിശുദ്ധ മറിയത്തിൻ്റെ പിതാവ് ജൊവാക്കീമും മാതാവ് അന്നയുമായിരുന്നു. ദാവീദ് ഗോത്രജനായിരുന്ന യൊവാക്കീമിൻ്റെ ജന്മനാട് പാലസ്തീനായിലെ നസ്രത്താണ്. ഗലീലിയിലെ ഒരു ചെറിയ ഗ്രാമമായിരുന്നു നസ്രത്ത്. സമ്പൽസമൃദ്ധമായ ഒരു ഭൂപ്രദേശവുമായിരുന്നു. ഇവിടെയാണ് ദൈവപുത്രൻ്റെ അമ്മയായ മറിയത്തിന് ജന്മമേകിയത്. പരിശുദ്ധ മറിയത്തിൻ്റെ സ്വന്തം ഗ്രാമമായി തീരുവാൻ നസ്രത്തിന് ലഭിച്ച ഭാഗ്യം ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണവുമായിരുന്നു. പരിശുദ്ധ മറിയത്തിന് ജന്മം നൽകുവാൻ ഭാഗ്യം സിദ്ധിച്ചതുവഴി നസറത്തിൻ്റെ നാമം ചരിത്രത്തിൻ്റെ ഏടുകളിൽ കുറിക്കപ്പെട്ടു. ലോകരക്ഷകൻ നസ്രായൻ എന്നറിയപ്പെടുമെന്നുള്ള പഴയ നിയമ പ്രവചനങ്ങളുടെ പൂർത്തീകരണവുമായിരുന്നു ഈ സ്ഥലം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നുണ്ട്. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലിയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്ന പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അങ്ങനെയാണ് നസ്രത്ത് എന്ന കൊച്ചു ഗ്രാമം ലോക പ്രസിദ്ധമായി തീർന്നത്. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനായി ഒരുങ്ങുന്ന നമുക്ക് നാം വസിക്കുന്ന ദേശവും അനുഗ്രഹിക്കപ്പെടുവാൻ നമ്മളിലൂടെ ദൈവകൃപ ഈ സ്ഥലങ്ങളിലേക്ക് ഒഴുകുവാൻ ഇടയാകട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ദേശത്തിനും ഉണ്ടാകുവാൻ പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവിക കൃപ സമൃദ്ധമായി വളരുവാൻ പ്രത്യേകമായി ആഗ്രഹിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.